പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പേജ് നമ്പർ 117-ലെ ഒന്നാമത്തെ കണക്കാണ്. ചോദ്യം ഇതാണ്: One angle of a rhombus is 50 degree. One angle of a rhombus is 50 degree and the larger diagonal is 5 centimetre. What is its area? അപ്പോൾ റോംബസ് ആണ് തന്നിരിക്കുന്നത്. നമുക്ക് അപ്രോക്സിമേറ്റ് ഫിഗർ വരച്ചാലോ? ഇതാ ഫിഗർ വരയ്ക്കാം. നോക്കുക, ABCD എന്ന് പറയുന്ന റോംബസ് ആണ്. ആംഗിൾ BAD അവിടെ 50 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. And one more thing is given, the longer diagonal is 5 centimetre. അപ്പോൾ ഇവിടെ ലോങ്ങർ ഡയഗണൽ ഏതാണ്? AC is the longer diagonal and it is 5 centimetre. അപ്പോൾ ആ ഡയഗണൽസ് ഒന്ന് വരച്ചു നോക്കാം. അപ്പോൾ ഡയഗണൽസ് രണ്ടും ഞാൻ വരച്ചിട്ടുണ്ട്, AC, BD. അവിടെ AC 5 centimetre ആണ്. അപ്പോൾ AE എന്തായിരിക്കണം? 2.5 ആയിരിക്കണം. ECയും 2.5 ആയിരിക്കണം. അതുപോലെ BD നമുക്കറിയില്ല. E എന്ന് പറയുന്നത് BDയുടെ മിഡ് പോയിൻ്റ് ആണ്. കാരണം diagonals of rhombus bisect each other at right angles ആണ്. അപ്പോൾ നോക്കൂ, അവിടെ നമുക്ക് AE എന്ന് പറയുന്ന ദൂരം 2.5 എന്നറിയാം. രണ്ട് വികർണങ്ങളും കൂടി കിട്ടിയാൽ നമുക്ക് ഏരിയ കണ്ടുപിടിക്കാം. ഹാഫ് D1 D2 എന്നാണ് ഏരിയ കാണാനുള്ള ഫോർമുല. അവിടെ ഒരു വികർണം AC 5 centimetre ആണെന്നറിയാം. BD കൂടി കിട്ടുവാണെങ്കിൽ നമുക്ക് ഏരിയ കണ്ടുപിടിക്കാം. ഇവിടെ ഈ ഡയഗണൽസ് രണ്ടും പെർപ്പൻഡിക്കുലർ ബൈസെക്ടേഴ്സ് ആയതുകൊണ്ട് AEB എന്ന് പറയുന്ന ആംഗിൾ 90 ആയിരിക്കും. അപ്പോൾ ഈ ആംഗിൾ 90 ആണ് എങ്കിൽ ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആണല്ലോ. കൂടാതെ diagonals of the rhombus are angle bisectors. അപ്പോൾ ഈ ആംഗിളിൻ്റെ ബൈസെക്ടറാണ് AC. അപ്പോൾ ബൈസെക്ടർ ആണെങ്കിൽ ഇത് 50 ഡിഗ്രിയാണ്. അപ്പോൾ അതിൻ്റെ പകുതി 25 ഡിഗ്രിയാണ് BAE എന്ന് പറയുന്ന ആംഗിൾ. അപ്പോൾ BAE 25 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ ഒരു റൈറ്റ് ട്രയാങ്കിൾ ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എ എന്ന വെർട്ടെക്സിൽ നിന്ന് തുടങ്ങുന്ന സൈഡാണ് 2.5 സെൻറ്റിമീറ്റർ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അറിയില്ല. അപ്പോൾ relation connecting opposite side and adjacent side is tan. So tan 25 is equal to BE by AE we can write. അപ്പോൾ tan 25 എന്ന് പറയുന്നതാണ് എന്താണെന്ന് എഴുതാം? BE by AB എന്ന് എഴുതാം. അപ്പോൾ BE എന്ന നീളത്തെ 2.5 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് tan 25 ആണ്. അപ്പോൾ tan 25 is equal to BE by 2.5 എന്ന് എഴുതാം.
അപ്പോൾ BE by 2.5 tan 25 ആണെങ്കിൽ BE എന്ന് പറയുന്നത് 2.5 into tan 25 എന്നെഴുതാം. BE എന്ന് പറയുന്നത് 2.5 into tan 25 ആണ് എങ്കിൽ ടാൻ 25-ന്റെ വാല്യൂ നമുക്ക് ടേബിൾ നോക്കാം, അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടേബിൾ നോക്കി ടാൻ 25-ന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ BE എന്ന് പറയുന്നത് 2.5 into 0.4663. Tan 25-ന്റെ വാല്യൂ ആണ് 0.4663. മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. 1.165 എന്ന് കിട്ടും. 1.165 എന്ന് പറയുന്നത് BE എന്ന ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ BD ആണ് നമുക്ക് വേണ്ടത്. BD എന്ന് പറയുന്നത് BEയുടെ ട്വൈസ് ആണ് കേട്ടോ. BE എന്ന് പറയുന്ന ഡിസ്റ്റൻസ് ഇതാണ്, അത് 1.165 ആണ്. അപ്പോൾ BD എന്ന് പറയുന്നത് BE എന്ന ഈ ഡിസ്റ്റൻസിൻ്റെ ട്വൈസ് ആയിരിക്കും. അപ്പോൾ BE into 2 ആണ് BD. അപ്പോൾ നമുക്ക് BD കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ BD is equal to 2 into 1.165 എന്ന് കിട്ടും. അത് നമുക്കറിയാം 2.33. അപ്പോൾ എന്ത് കിട്ടി? BD 2.33 എന്ന് കിട്ടി. അവിടെ ഏരിയ എന്ന് പറയുന്നത് ഹാഫ് AC into BD ആണ്. AC നമുക്കറിയാം 5 എന്ന് തന്നിട്ടുണ്ട്. BD എന്ന് പറയുന്നത് 2.33 ഇപ്പോൾ നമുക്ക് കിട്ടി. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് ഫോർമുല ഹാഫ് D1 D2 ആണ്. Half into product of the diagonals. അപ്പോൾ ഡയഗണൽസ് ഇപ്പോൾ രണ്ടും നമുക്ക് കിട്ടി. ഒരു ഡയഗണൽ 5 സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അടുത്ത ഡയഗണൽ 2.33 ആണ്. അപ്പോൾ ഏരിയ നമുക്ക് കണ്ടുപിടിക്കാം. ഹാഫ് ഇൻറ്റു 5 ഇൻറ്റു 2.33. അത് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. 5 2.33 മൾട്ടിപ്ലൈ ചെയ്തിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ ആൻസർ 5.75 സ്ക്വയർ സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഈ റോംബസിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 5.75 സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 117-ലെ ഒന്നാമത്തെ പ്രോബ്ലമാണ് ഇത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.